കുരിശ് വരച്ച പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ചൊല്ലി പിതാവിനോടൊരു നന്ദിയും പറഞ്ഞ് ലൈറ്റും ഓഫ് ചെയ്ത് കിടക്കാൻ പോയപ്പോഴാണ് ഈ ഒരു സാധനം മറന്നുപോയി. എന്താ നമ്മുടെ സ്ഥിരം ബ്യൂട്ടി സെറം. എല്ലാ സമയത്തും ഈ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ മാത്രമേ ഇതൊക്കെ ഓർക്കുള്ളൂ. പിന്നെ ഇതിട്ടില്ലെങ്കിൽ മനസ്സിനൊരു മനോവിഷമാണ്. ഒരു തവണ എൻ്റെ കൂട്ടുകാരിക്ക് ഞാനൊന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയൊരു കൂപ്പൺ കോഡിൽ നിന്ന് പർച്ചേസ് ചെയ്ത മോംസ് ആൻഡ് കമ്പനി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു അവോക്കാഡോ സെറമാണ് ഞാൻ ഈ തേക്കുന്നത്. അവർ പറയുന്നുണ്ട് മുഖത്തെ ചുളിവുകൾ മാറും, സുന്ദരിയാവും, അങ്ങനെയാവും ഇങ്ങനെയാവും. പിന്നെ എല്ലാം ഒരു പ്രതീക്ഷ മാത്രമാണ്. ഇതൊന്നും തേച്ചുകൊണ്ട് പെട്ടെന്ന് സുന്ദരിയൊന്നും ആവാൻ പോണില്ല. ചിലപ്പോൾ ചില ചില വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ മുഖത്തുനിന്ന് വന്നെന്നിരിക്കും കേട്ടോ. പിന്നെ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ പുറമേ നിന്ന് നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ പക്ഷേ എന്നാലും ചില സമയം സൂക്ഷിച്ച് നോക്കിയാലുണ്ടല്ലോ നമ്മുടെ മുഖത്തെ ചില അപാകതകളൊക്കെ ഇങ്ങനെ കാണും, തെളിഞ്ഞ് കാണും മടക്കുകളൊക്കെ. പിന്നെ പോട്ട്, എല്ലാം ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ അങ്ങ് മുന്നോട്ട് പോകാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ തേപ്പും ഒതുക്കലെല്ലാം കഴിഞ്ഞാൽ കിടക്കാൻ പോകുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ ശുഭദിനം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ബൈ.